ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ചെമ്മീനും വെള്ളരിയും കൂടെ ഒന്ന് കറി വയ്ക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ നമ്മുടെ മെയിൻ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. വെള്ളരി ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയൊരു വെള്ളരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു തക്കാളിയും പച്ചമുളകും ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട കറിവേപ്പില, പുളി വെള്ളത്തിലിട്ടത്, തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങ ഇതാ മിക്സിയിൽ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട മസാലകൾ നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചട്ടിയിലാണ് കേട്ടോ ഗൈസ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതാ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച പുളി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുപ്പത്താണ് കേട്ടോ കറി വയ്ക്കുന്നത്. പുളിയിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച വെള്ളരി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ എടുക്കട്ടെ. നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ആവശ്യത്തിന്. ഒരുപാട് എരിവായാൽ ഒരു കുത്തലായിരിക്കും കേട്ടോ. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചെമ്മീനും വെള്ളരിയൊക്കെ ഒന്ന് നന്നായിട്ട് വേവട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഉള്ളിയിലാണ് കേട്ടോ വറവിടുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും നമുക്കിത് ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം, അരിഞ്ഞെടുക്കാം കേട്ടോ. വറവിലേക്കുള്ള ഉള്ളിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെന്തോന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളരിയും ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇടാം. ഇപ്പോൾ നമ്മളിതാ തേങ്ങയൊക്കെ നന്നായിട്ട് കലക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെടുത്ത് വെച്ച ഉള്ളി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.